ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എനിക്കൊന്ന് ഏകദേശം കുറേയധികം മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാനൊരു വ്ളോഗിംഗ് വീഡിയോയുമായിട്ട് മുമ്പോട്ട് വരുന്നത്. ഇന്നെന്തായാലും Swiggy ഓടാൻ ഇറങ്ങിയില്ല. പകരം ഞങ്ങളുടെ ജില്ലയിൽ ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ മോശമായിട്ടുള്ളൊരു അനുഭവമാണ് Swiggyയിൽ നിന്നുണ്ടായിട്ടുള്ളത്. കാരണം ദിവസം 10 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ 600 രൂപ 650 രൂപയൊക്കെ കഷ്ടിയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാനിവിടെ ഏകദേശം 4 വർഷത്തോളമായി Swiggy Thiruvalla ചങ്ങനാശ്ശേരിയിലുമായിട്ട് ഓടാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത്രയും മോശപ്പെട്ടൊരു ഏണിങ് കിട്ടുന്നത് എനിക്ക് ഇത്തവണയാണ്. അവർ പഴയ റേറ്റ് കാർഡൊക്കെ ഉണ്ടായിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം എങ്ങനെയായാലും നല്ലൊരു എമൗണ്ട് നമുക്ക് എക്സ്പെൻസ് കഴിഞ്ഞിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഏണിങ് തീരെ മോശമാണ്, പക്ഷേ എക്സ്പെൻസ് കൂടുതലാണ്. അവർ വൻ മാറ്റമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുതിയ റേറ്റ് കാർഡൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ആ റേറ്റ് കാർഡിന്റേതായിട്ടുള്ള യാതൊരു ഗുണവും ഇപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് Swiggyയുടെ thiruvalla Changanassery സോണിലൊന്നും ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഞാനത് പേഴ്സണലായിട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ തന്നെ സുഹൃത്തുക്കൾ കായംകുളം, ഹരിപ്പാട്, മാവേലിക്കര ഈ സോണുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരും നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയും തീരെ മോശം അനുഭവമാണ് ഓർഡർ ഏണിങ്ങിന്റെ കാര്യത്തിലുണ്ടാകുന്നത്. കാരണം ഓരോ വ്യക്തികളും നമുക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്. 10ഉം 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഒരു എമൗണ്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ 700 രൂപ, 750 രൂപ. അതിനകത്ത് തന്നെ പെട്രോൾ എക്സ്പെൻസ് പോകണം, ഇൻ കേസ് ഒരു ചായ കുടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ചായയുടെ ഒരു എക്സ്പെൻസ് പോകണം. അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എക്സ്പെൻസ് നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ വണ്ടിയുടെ തേയ്മാനം, നമുക്കെന്തെങ്കിലും മെഡിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു എക്സ്പെൻസ്, വീട്ടിലെന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അതിനുള്ള എക്സ്പെൻസ്, ഇതൊന്നും ഇപ്പോഴത്തെ ഒരു ഓട്ടത്തിന്റെ സ്വഭാവം വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് പോകാനൊക്കത്തില്ല. എന്നാൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ Swiggyയുടെ അല്ലെങ്കിൽ സൊമാറ്റോ പോലുള്ള കമ്പനികളുടെ പരസ്യം വരുന്നത്? നമ്മുടെ OLX, Facebook, Instagram ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അവർ കൊടുക്കുന്ന അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം 35,000 രൂപ മുതൽ 40,000 രൂപ വരെ ഏൺ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള പൊള്ളയായിട്ടുള്ള വാഗ്ദാനമാണ് കൊടുക്കുന്നത്. പക്ഷേ കൊള്ള എന്ന് പറയാനൊക്കില്ല, പക്ഷേ കൊച്ചി അല്ലെങ്കിൽ ട്രിവാൻഡ്രം അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഡൽഹി പോലുള്ള വലിയ മെട്രോ സിറ്റികളിലൊക്കെ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള വരുമാനം കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ തിരുവല്ല പോലുള്ള ചെറിയ സിറ്റികളിൽ ഈ പറഞ്ഞ ഏണിംഗ് ഒന്നും ഒരിക്കലും ഇനിയിപ്പം കിട്ടാൻ സാധ്യതയില്ല. കാരണം ഒരു 600 രൂപ വെച്ച് കഴിഞ്ഞ് ഒരു 6 ദിവസം ഒരു വ്യക്തി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആളിന് കിട്ടുന്ന ഒരു 3600 അല്ലെങ്കിൽ 4000 രൂപയാണ് ഏണിംഗ് എന്ന് പറഞ്ഞ് കിട്ടുന്നത്. പക്ഷേ അതിനകത്ത് പെട്രോൾ എക്സ്പെൻസ് അത് പോകും. വീക്കിലി കൂടി ഇല്ലാത്തതുകൊണ്ട് Swiggyയുടെ ഒരു ഓർഡർ ഏണിംഗ് എന്ന് പറയുന്നത് തീരെ മോശം. എന്തെങ്കിലുമൊക്കെ നന്നാകും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് പല ആളുകളും ഇപ്പോഴും Swiggy അല്ലെങ്കിൽ സൊമാറ്റോ പോലെ ഡെലിവറി കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ കുറച്ചൊക്കെ ഇലക്ട്രിക്കൽ വർക്ക് പോലുള്ള പണികൾക്കൊക്കെ പോകുന്നതുകൊണ്ട് താൽക്കാലികമായിട്ട് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ യാതൊരു വർക്കിനും പോകാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കാണും, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ കാണും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മറ്റ് ജോലികൾ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. കാരണം ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂ ഉള്ളതുകൊണ്ട് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ മറ്റ് ജോലികൾ സഹായിക്കത്തില്ല. അതേസമയം ഈ ഡെലിവറി ജോലി ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ സമയം വെച്ചുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ തന്നെ ഇപ്പം ആലോചിക്കുന്നത് Swiggy സൊമാറ്റോ ഓടുന്നതിനൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ഒരു ഏണിങ് ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ പക്ഷേ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ വ്ളോഗിങ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ലക്കുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഞാൻ നല്ല മടിയുള്ളൊരു ആളാണ്. എനിക്കിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് അല്ലെങ്കിൽ നമുക്ക് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ആളുകളുമായിട്ട് സംസാരിക്കാൻ യാതൊരു മടിയുമില്ല. പക്ഷേ ഞാനൊരു ക്യാമറ എടുത്ത് അതിൻ്റെ മുമ്പിൽ ക്യാമറയോട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം ഞാൻ കുറേ അധികം ട്രൈ ചെയ്ത് പരാജയപ്പെട്ടു. എൻ്റെ മുൻകാല വീഡിയോകളൊക്കെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ക്യാമറയ്ക്ക് ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട് മാത്രം നമുക്കൊരു നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ ഒരു സംസാരം എനിക്ക് അവിടെ എന്നെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട്. എന്നാലും ഞാനിതൊരു പരീക്ഷണമെന്ന നിലയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടേതായിട്ടുള്ള സജഷൻ ധൈര്യമായിട്ട് എനിക്ക് തരണം. കാരണം നിങ്ങൾ തരുന്ന പ്രോത്സാഹനങ്ങളാണ് ഓരോ വ്യക്തികളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ അതെനിക്ക് ഒരു ബ്ലോഗർ എന്ന നിലയിലായിരിക്കത്തില്ല, പക്ഷേ എൻ്റെ ഇതുപോലുള്ള കുറവുകൾ, അതായത് ചില എന്താ പറയുന്നത് പബ്ലിക് അപ്പിയറൻസ്, അതായത് നമ്മൾ പൊതുജന മധ്യത്തിലൊക്കെ ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതേസമയം നിങ്ങൾ ഈ തരുന്ന പിന്തുണ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഈ നെഗറ്റീവ് അതിനെ എനിക്ക് പോസിറ്റീവാക്കി മാറ്റുവാൻ കഴിയും. ചേട്ടാ എങ്ങോട്ടാന്ന് വെച്ചാൽ എടുത്തോണ്ട് പോയി ചേട്ടാ, ഉരുട്ടിക്കളി. ആ പോട്ടെ, ക്ഷമിക്കാം.
ആ നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ, പോട്ടെ. അപ്പോൾ ഞാനിപ്പം പോകുന്നത് ഞങ്ങളുടെ ഇവിടെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് ഒരു സ്പോട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഞാനിതിലെ പോയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ എനിക്ക് അതിന്റെ ഒരു മനോഹാരിത ഇപ്പോഴാണ് കിട്ടിയത്. എന്താ പറയുക, ഞാൻ ആ ഒരു സ്ഥലം തപ്പി ഇറങ്ങിയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അവിടെ ഒന്ന് കറങ്ങിയിട്ട് സമയമുണ്ടെങ്കിൽ എന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരെയും കണ്ട് തിരിച്ച് വീട്ടിൽ പോകണം എന്നുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിയത്. ആഹാ, അങ്ങനെ അത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സ്ഥലം. അധികമൊന്നുമില്ല, ചെറിയൊരു സ്ഥലം. അങ്ങനെ ഞാൻ കല്ലുപ്പാറ പഞ്ചായത്തിൽ നിന്ന് നേരെ കവിയൂർ ഗ്രാമപഞ്ചായത്തിലോട്ട് കയറി. ഇവിടെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു സ്കൂളുണ്ട്, തുരുത്തൽ സ്കൂളെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ഇറങ്ങാറുണ്ട്. ഈ മീൻ പിടിക്കുവാൻ വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരാണ്. എനിക്കൊന്ന് ഇതുവരെയായിട്ട് ഇവിടെ വന്നിട്ടില്ല, അല്ല ഇവിടെ വന്നിട്ടില്ല. അപ്പം ദാ ആ കാണുന്ന വലിയ building Archbishop Mar Gregorios public school, Thuruthel school എന്നറിയപ്പെടും. ഇതൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. വലിയ കാഴ്ചകളൊന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് ഇറങ്ങണ്ട, പക്ഷേ ഇത്രയേ ഉള്ളൂ കാഴ്ചകൾ ഇവിടെ. നമുക്കൊന്ന് കൂടി മുമ്പോട്ടൊന്ന് വട്ടം കറങ്ങി നിൽക്കാം, നോക്കാം. ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. എന്താണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമ്മുടെ നാട് പോലും ശരിക്കും കണ്ടിട്ടില്ല, അതാണ് വാസ്തവം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇവിടെ കേട്ടോ. മീൻ പിടിക്കുന്നവരുണ്ടല്ലോ ഒരുപാട്. എന്തായാലും ഇവിടെ കൂടെ നിർത്തി പോവാം. ഓക്കെ, വല്ല അടിക്കുന്നുണ്ടോ ചേട്ടാ?
ഉണ്ടോ? ഞാനും ഇറങ്ങി നോക്കിയാ, വെറുതെ ചൂണ്ടി ഇട്ടിട്ട് പോകുന്നല്ലാതെ ഒന്നും അടിക്കുന്നില്ല ഇപ്പം. ഓ, ഈ പണിക്ക് ഇറങ്ങുന്നുണ്ടേ നമുക്ക് ബുദ്ധിമുട്ടാണ് ചില സമയത്ത് സമയം ഒപ്പിച്ച് ഇറങ്ങാൻ. ഓക്കെ, ആ ചേട്ടന്മാരവിടെ ഇരുന്ന് മീൻ പിടിക്കട്ടെ, നമുക്ക് നമ്മുടെ പണിക്ക് നോക്കിപ്പോവാം. ഒരു സമയത്ത് എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു ഈ മീൻ പിടിക്കാൻ ഇറങ്ങുന്നതെന്ന് പറയുന്നത്. പക്ഷേ എന്താ പറയുക, പ്രാരാബ്ദം നമ്മളെ നമ്മുടെ ഹോബികളിൽ നിന്ന് പുറകോട്ട് മാറ്റിമറിക്കുക. എന്താ ചെയ്യാനാ, ആ എല്ലാം ശരിയാകും. എവരി ഡോ ഹാസ് എ ഡേ എന്നല്ലേ ചൊല്ലോ. പോയേക്കാം. 100% സക്സസ് 2024-25 CBSE school. പഠിച്ചോ മക്കളെ, പഠിച്ചോ. ഇല്ല ജീവിതം ഇതുപോലെ വട്ടത്തിൽ തേഞ്ഞ് മൂഞ്ചി തെറ്റി പോകത്തേ ഉള്ളൂ. ഓക്കെ, വിട്ടേക്കാം. ഇനി ഇവിടെ കിടന്ന് വട്ടം കറങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. അവനവന് പോകാനുള്ള ലക്ഷ്യസ്ഥാനം നോക്കി പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ആളുകളൊക്കെ നോക്കുന്നത് എന്താ തേങ്ങ ഈ തെണ്ടി കാണിക്കുന്നതെന്നായിരിക്കും. ആ എന്തേലും ആട്ടെ, നോക്കാം. ആഹാ, പിള്ളേരൊക്കെ പട്ടിയും കൊണ്ട് ഇറങ്ങി കേട്ടോ, കൊള്ളാം.
ഓക്കെ, നേരെ വീട്ടിൽ പോയേക്കാം. അല്ലെങ്കിൽ വേണ്ട, കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്, എല്ലാവരെയും കണ്ടിട്ട് അങ്ങ് പോവാം. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു അവധി എടുത്ത് വീട്ടിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ നാട്ടിലുണ്ടെന്ന് നാട്ടുകാരറിയുന്നതും നമ്മുടെ നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് നമ്മളറിയുന്നതും, അല്ലേ? ശരിയല്ലേ? കാരണം ഇവിടുത്തെ Swiggy റൈഡർമാരെ സംബന്ധിച്ചിടത്തോളം, മിക്ക ആളുകളെയും സംബന്ധിച്ചിടത്തോളം അവർ രാവിലെ 6 മണി അല്ലെ 7 മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രാരാബ്ദം തലയ്ക്ക് കടന്ന് വട്ടം കറങ്ങുന്നവനാണെങ്കിൽ അവൻ രാത്രി 11 മണി 12 മണി വരെ ചത്ത് കടന്ന് സിറ്റിയിൽ പണി ചെയ്യും. പക്ഷേ പ്രാരാബ്ദം ഇല്ലാത്തവരെ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയുള്ളവരെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. എനിക്ക് പ്രാരാബ്ദമൊക്കെ ഉണ്ട്, ശരിയില്ലെന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എന്റേതായിട്ടുള്ളൊരു സമയം കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരു 7 മണിയാകുമ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് വരിക, 4 മണി 5 മണിയാകുമ്പോൾ നിർത്തി വീട്ടിൽ പോവുക. അതിനപ്പുറത്തോട്ടുള്ള ഒരു സേവനവും ഇല്ല. കാരണം നമ്മൾ ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്തിനനുസരിച്ചുള്ള നമുക്കൊരു ഏണിങ് കിട്ടിയില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല ഈ ജോലി അഡ്ജസ്റ്റ് ചെയ്യാൻ. സാധാരണ ഈ കണ്ടത്തിലോട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നു, പക്ഷെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഇന്ന് ആൾ കുറവാണ്. നേരെ നമുക്ക് കാണാൻ കുറേ സുഹൃത്തുക്കളുണ്ട്, നമുക്ക് അവരെയെല്ലാം കണ്ടിട്ടേ പോയേക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന അരോചകമായിട്ട് തോന്നാം, ക്ഷമിക്കുക, ചില കുറവുകളൊക്കെ വരാം. അപ്പോൾ ഞാൻ ഈ സഞ്ചരിക്കുന്ന ഈ റോഡെന്ന് പറഞ്ഞാൽ മല്ലപ്പള്ളി കല്ലുപ്പാറ തിരുവല്ല റോഡ്. ഈ ആദ്യമായിട്ട് ഈ Swiggyയിലെ ഓടാൻ വരുന്ന റൈഡർമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മല്ലപ്പള്ളിക്കൊക്കെ ഒരു ഓർഡർ അടിക്കുകയാണെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു വഴിയാണ് ഈ റോഡെന്ന് പറയുന്നത്. അതേസമയം മറ്റൊരു റോഡുണ്ട്, നമ്മുടെ കുന്നന്താനം പായിപ്പാട്. ആ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ എന്താ പറയുക, ഈ ബ്രെഡിൻ്റെ വണ്ടിക്ക് ജാം ഒട്ടിച്ചേക്കുന്ന പോലത്തെയാണ് അവിടുത്തെ റോഡ് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ കുഴിക്കകത്തൊക്കെ ചാടി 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 നമ്മുടെ ഊപ്പാടും തീരും, വണ്ടിയുടെ ഊപ്പാടും തീരും. അങ്ങനെ ഭ്രാന്ത് പിടിക്കാൻ താല്പര്യമില്ലാത്തവർ ധൈര്യത്തോടെ ചൂസ് ചെയ്തോ ഈ വഴി. ചിലപ്പോൾ 1-2 കിലോമീറ്റർ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൂടുതൽ കാണും, എന്നാലും എന്താ പറയുക, പോകുമ്പം നല്ല വഴിയേ പോകാം. പിന്നെ അമിത വേഗത പാടില്ല കേട്ടോ ഈ റോഡിൽ. കണ്ടല്ലോ, ഇപ്പം ഞാൻ തിരിഞ്ഞ വളവ് കണ്ടല്ലോ, വളരെയധികം ഡേഞ്ചറസ് ആണ്. കാരണം യാതൊരു വെളിവില്ലാതെ ആളുകൾ പറന്നു പോകുന്ന റോഡാണിത്. കാരണം നമുക്കറിയാവുന്ന നമ്മുടെ നാട്ടിലെ റോഡ് നമ്മൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഡെലിവറി ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ വലിയൊരു ആഗ്രഹമാണ് ഇതുപോലെ കാലിയായിട്ടുള്ള റോഡ്. എന്താണെന്ന് വെച്ചാൽ കാലിയായ റോഡ്, നമ്മൾ മാത്രം റോഡിൽ, നമുക്ക് എന്ത് വേണേലും സംസാരിക്കാം, നമുക്ക് ആരോടും സംസാരിക്കാം. നമ്മുടെ എന്താ പറയുക ദേഷ്യം, നമ്മുടെ സ്നേഹം എല്ലാം നമുക്ക് നമ്മളോട് പ്രകടിപ്പിക്കാൻ പറ്റും. നമ്മളെ തന്നെ രണ്ട് തെറി പറയണം, ഈ കാലി റോഡ് ധൈര്യമായിട്ട് നമുക്ക് നമ്മളെ പറയാം. അതൊക്കെയാണ് ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത. ഇവിടെ വേറൊരു സ്പോട്ട് കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഈ റോഡിൽ കൂടെ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക കല്ലുപ്പാറ എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തുരുത്തിക്കാട് കോളേജ്, അങ്ങനെ കുറേ വഴിയിലോട്ട് പോകാം. അതുപോലെ പുറമറ്റം പോകാം. പക്ഷേ ഞാൻ അവിടെ എങ്ങും പോകാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ഇതാ ഇവിടെ ഒരു നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടിനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതാ നല്ലൊരു ലൊക്കേഷനാണിത്. പ്രത്യേകിച്ച് ഇതാ എൻ്റെ മുമ്പിൽ ഈ കാണുന്ന ഒരു ഇരുമ്പ് പാലം. ദൈവമേ, പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് വട്ടം കറങ്ങുവാന്നല്ലോ. പിള്ളേരെ വീഡിയോ പോ പിള്ളേരെ. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകാമായിരുന്നു, പക്ഷേ വേണ്ട. തെക്കേടത്തുകാവ് ക്ഷേത്രം, മടത്തും ഭാഗം. ഓക്കെ, നമുക്കിവിടെ കൊണ്ട് നിർത്താം. പെട്രോളൊക്കെ തീരാറായോ? പെട്രോൾ ടാങ്ക് തള്ളയ്ക്ക് വിളിക്കുന്നില്ലോ, കൊള്ളാലോ. ഓക്കെ, വന്ന വഴി പാലത്തിൽ അപകട സാധ്യതകളുണ്ട്, അമിത വേഗത പാടില്ല. ഓക്കെ, പാടില്ല. ശരി, പതുക്കെ പോകുന്നുള്ളൂ. ഓക്കെ, ഇടമെല്ലാം നോക്കി ചാടും കേട്ടോ. അപ്പം നമുക്ക് ഇനി തിരിച്ചു പോകേണ്ടത് കല്ലുപ്പാറ. വലത്തോട്ട് പോയാൽ പുതുശ്ശേരി, ഇടത്തോട്ട് പോയാൽ തിരുവല്ല. എനിക്ക് പോകുമ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും പോകാം, അങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ ഇല്ല. പെട്രോൾ ടാങ്ക് തെറി പറയുമോ എന്തോ, ആ നോക്കാം. ഓക്കെ മകനെ, വെൽഡൺ, പോയേക്കാം.
കാരണം ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ്. ഇവിടെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. നോക്കട്ടെ, നമുക്ക് ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ കണ്ടു നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നൊരു പ്ലാനുണ്ട്. നോക്കട്ടെ. അങ്ങനെ നമ്മൾ കല്ലുപ്പാറയിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ, അവൻ കടയിൽ തുറന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവൻ്റെ കടയിലോട്ട് ഒന്ന് കയറാം. ഓക്കെ, എന്താ മോനെ ഈച്ച അടിച്ചിരിക്കുന്നു? സൗകര്യമില്ലടാ, ഒക്കത്തില്ല. ഇനി അവൻ ഇറങ്ങില്ലേ? അവൻ ഇറങ്ങില്ലേ? ആഹാ, എന്നാ വർക്കിൽ പോകുന്നതോ? പിന്നെ എന്നോട് മഴയായിട്ട് വേറെ വിശേഷങ്ങൾ? നിന്നെ ഞാൻ കാണിക്കൂടാ, നിന്നെ അടുത്ത് ഞാൻ ട്രോൾ കൂടെ വേണമല്ലോ. നാളെ റീലില്ലാതിരിക്കുമായിരുന്നു. നിന്റെ ഇപ്പം വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ ഫേസ്ബുക്കിൽ. നീ അത് പ്രൊഫഷണൽ മോഡാക്കിയായിരുന്നോ ഫേസ്ബുക്കിൽ? പ്രൊഫഷണൽ മോഡിലോട്ടാക്കിയായിരുന്നോ?
എടാ, ഇന്ന് ഓരോ ഞാൻ ഒത്തിരി ടാസ്ക് ചെയ്തു.
ഉം.
ഈ
ഉം.
അതൊക്കെ അവന്മാര് ഓരോന്നോരോ.